ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ സപ്പോർട്ട് ചെയ്ത ഓരോരുത്തർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് വീഡിയോ ഇടാനുള്ള പ്രചോദനം. പിന്നെ സമയമില്ലാ എഡിറ്റ് ചെയ്യാനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ് ഡെയിലി വീഡിയോ വരാത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി വീഡിയോ എടുക്കലുമില്ല, എടുക്കണ വീഡിയോസ് ഡെയിലി ഇടാൻ കഴിയണില്ല കേട്ടോ. ഇത് എഡിറ്റ് ചെയ്താണ്ട് എല്ലാം പാടാകുമ്പോഴത്തേന് നമുക്ക് സമയം കിട്ടണില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഡെയിലി വീഡിയോസ് ഇടാത്തത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ നേരത്തെ എണീറ്റുങ്ങാണ്ട് പിന്നെ നെയ്യപ്പത്തിൻ്റെ മാവ് കൂട്ടുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് പൊരിച്ച പത്തിരിക്കുള്ള പൊടി വാട്ടാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിക്കണം കേട്ടോ. ശർക്കരപ്പാനി ഉരുക്കാൻ വേണ്ടി വെച്ചിക്കണ്. അപ്പോൾ അരി കുറച്ച് അരച്ചങ്ങാണ്ട് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ വെള്ളം തിളച്ച് വന്നതിന് അപ്പോൾ അതിന് പൊടി വാട്ടിയെടുത്തിക്കണ്. അപ്പോൾ പിന്നെ ഇനി നമുക്ക് കലത്തപ്പൊക്കെ പാരാനുണ്ടായിന് കേട്ടോ. അതിൻ്റെ ഇടയിൽ അതൊക്കെ ചെയ്തിക്കണ. മൊത്തത്തിൽ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഭയങ്കര ക്ഷീണം പിടിച്ചൊരു ദിവസമായിന് കേട്ടോ. അന്നത്തെ ദിവസം പറഞ്ഞാൽ നീച്ച് വന്നപ്പോൾ തീരെ സുഖമില്ലേനി കേട്ടോ. ഉറക്ക ക്ഷീണേനി, ഭയങ്കര ക്ഷീണേനി. അപ്പോൾ പിന്നെ ഒരു കഥേനി കേട്ടോ. പിന്നെ നേരം വെളുത്ത് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഒന്നിങ്ങോട്ട് ഉഷാറായി കിട്ടിയിരിക്കണത് കേട്ടോ. മറ്റേത് ഉറങ്ങിക്കൊണ്ടേനി കേട്ടോ. അപ്പോൾ അതാ രാവിലെ കൊടുക്കാനില്ല നെയ്യപ്പവും ഒക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ലാസ്റ്റായിട്ട് സുഖീന് ചുട്ടെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മാവാണ് സുഖീന് കുറച്ചുള്ളൂ ഉണ്ടാക്കൽ, ഒരു പതിനഞ്ച് സുഖീനൊക്കെ ഉള്ളൂ കേട്ടോ ഡെയിലി ഉണ്ടാക്കൽ. അതൊരു കടയ്ക്കുള്ള ഇതാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ മക്കൾക്ക് ഉണ്ടാക്കിക്കണത് ഈ ഒരു തോരനാണ്. ഇതെന്തൊരു തോരനാണെന്ന് ചോദിച്ചാൽ ചുരുളില്ലേ, ചുരുളി എന്നൊക്കെ പറയില്ലേ, ആ സാധനമാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ അത് തോരൻ വെച്ചാൽ. അവർക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി കുറച്ച് ഉണ്ടേനി കിട്ടീനി. അപ്പോൾ അതങ്ങനെ പിന്നെ വെച്ചതാണ് നമ്മളെ സോനു. പിന്നെ നമ്മളെ പുഴൻ്റെ പക്കത്ത് കൂടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഈ സാധനം. അവിടെ നിന്ന് പറിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മളെ സുഖിൻ്റെ മാവ് അവിടെ റെഡിയാക്കി വെച്ചിക്കണ്. അപ്പോൾ ആ ചെറുപയർ നന്നായിട്ട് കഴുകിക്കാണ്ട് ഞാൻ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേന് മതി. അപ്പോൾ സാവധാനത്തിൽ ഇങ്ങനെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചോറ് പിന്നെ മക്കൾക്ക് കൊണ്ടുപോകാനല്ലേ ഉണ്ടായതുകൊണ്ട് ചോറൊക്കെ നേരത്തെ വെക്കും. അപ്പോൾ അതിനൊക്കെ ശേഷമാണ് ചെറുപയർ ഇന്ന് വേവിച്ചെടുക്കുന്നത്. ചില ദിവസം ടൈം കിട്ടണതിനനുസരിച്ചാണ് കേട്ടോ നേരത്തെ വേവിച്ചും. അപ്പോൾ ഇന്നിപ്പോൾ എന്താ അടുപ്പത്താണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ അടുപ്പത്ത് തന്നെയാണ്. ഹൈ സ്പീഡ് അടുപ്പമാകുമ്പോൾ അവിടെ തന്നെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതാ ഇത് ഉണ്ണിയപ്പം ചുടാണ്ടേന് കേട്ടോ. അപ്പോൾ അതാണ് പഴമൊക്കെ അരച്ചിങ്ങാണ്ട് നമ്മൾ മാവ് ഉണ്ടാക്കിയത്. കുറച്ച് ഉണ്ണിയപ്പം ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ കുറച്ച് ഉണ്ണിയപ്പം കൊടുക്കാണ്ട് അതിൻ്റെ മാവാണത്. അപ്പോൾ പിന്നെ നമുക്ക് കുറച്ച് എന്താ പറയുക, ഉഴുന്ന് വടൻ്റെ ഓർഡർ ഉണ്ടായിന്. അപ്പോൾ അതിക്ക് കുറച്ച് ചട്നി വേണം കേട്ടോ. ഒരു നൂറ്റൻപതാക്കില്ല ചട്നിയാണ്, ചട്നിയല്ല ചമ്മന്തിയാണ്. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ചമ്മന്തി ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഉഴുന്ന് വട നമ്മളെ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഉൾപ്പെടുത്താൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്തുണ്ടാക്കും ഇൻഷാ അള്ളാ വിടും. നമ്മൾ ഉഴുന്ന് വടേൻ്റെ ഒറ്റയ്ക്കുള്ള റെസിപ്പിയൊക്കെ ഒരുപാട് പ്രാവശ്യം നമ്മൾ ചാനലിൽ ഇട്ടിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഇനി ഉണ്ടാക്കുമ്പോൾ നമ്മൾ കാണിക്കാം. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ പിന്നെ തൈരൊക്കെ ഒഴിക്കുന്നത് ഇതിൻ്റെ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ പൊട്ടുകടലൊക്കെ ഇടുന്നത്. അപ്പോൾ ഓരോ ജാറുക്കും ഞാൻ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്ന് പച്ചമുളകും, പിന്നെ ഒരു രണ്ട് പിടി കടലയും, പിന്നെ ചെറിയ ഒരു ചെറിയ ഉള്ളി ഒരു നാലഞ്ചെണ്ണം അങ്ങനെയാണ് കേട്ടോ ഇടുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടാണ് അരക്കുന്നത്. കുറച്ച് തൈരും, തൈര് എല്ലാ ട്രിപ്പിലൊന്നും ഞാൻ പിന്നെ ഒഴിക്കണില്ല കേട്ടോ, കുറച്ച് ഒഴിക്കണുള്ളൂ, ചെറിയൊരു പുളിക്കും വേണ്ടിയിട്ട്. അതായത് നമ്മളെ ചമ്മന്തിക്ക് നല്ല പുളിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ മൂന്ന് പച്ചമുളക് ഇടുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതേപോലെ കടല ഇട്ടിട്ട് അരച്ചെടുക്കാം കേട്ടോ. കടല ഞാൻ മൊത്തത്തിൽ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നൂറ്റൻപതാക്ക് കഴിക്കാനില്ലേ ചമ്മന്തി വേണമല്ലോ, അപ്പോൾ അത്യാവശ്യം വേണമല്ലോ. അപ്പോൾ പൊട്ടുകടല നമ്മളെ ചമ്മന്തിയിൽ ഉണ്ടാക്കും ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ പിന്നെ പിന്നെ തൈര് ഒഴിച്ചിട്ടില്ല. പിന്നെ നമ്മൾ ടേസ്റ്റിനനുസരിച്ചാണ് കേട്ടോ പിന്നെ ഒഴിച്ച് കൊടുക്കണത്. ആകെ രണ്ട് പ്രാവശ്യം കുറച്ച് തൈരുള്ളൂ കേട്ടോ ഉപയോഗിച്ചിട്ട്. ഒരു നൂറ് ഗ്രാം നൂറ്റൻപത് ഗ്രാം തൈരിൻ്റെ അപ്പുറമൊന്നും എന്തായാലും നമ്മളെ ഈ ചമ്മന്തിയിൽ നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. പിന്നെ വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുത്തേക്കാണ്. അപ്പോൾ ഇതേപോലെ വീണ്ടും നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കടലയും പച്ചമുളക്, കറിവേപ്പില, പിന്നെ നമ്മളെ മല്ലിയില ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കും കേട്ടോ. ഞാൻ അതിന് പകരം നമ്മളെ മസാല പോലെ കുറച്ചിട്ടിട്ട് ലാസ്റ്റ് ട്രിപ്പിൽ ഇട്ട് അരച്ചെടുത്തിന് കേട്ടോ. ഉപ്പും എല്ലാം ഇട്ടിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. കറിവേപ്പിലയും ഇഞ്ചിയും ചെറിയുള്ളിയും കടലയും ഉപ്പും അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ട്രിപ്പിലും കൂടി ഞാൻ നമ്മളെ തൈര് ഒഴിച്ച് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ എല്ലാം റെഡിയാക്കി അവിടെ വെച്ചിക്കണ്. ഇനി നമ്മളത് ഒന്ന് താളിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ എന്താ ഉഴുന്നാണ് കേട്ടോ, ഉഴുന്ന് പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിലാണ് കേട്ടോ താളിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉഴുന്ന് പരിപ്പ് ഇങ്ങനെ പൊട്ടി തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ കടുക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ കടുകും പിന്നെ വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇട്ടുങ്ങാണ്ട് ഇത് താളിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ താളിച്ചുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ഇതൊന്ന് ഇങ്ങനെ താളിച്ചെടുക്കാൻ വേണ്ടിങ്ങാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴാണ്. അപ്പം ഞാൻ അപ്പുറത്ത് പിന്നെ നമ്മൾ ഉണ്ണിയപ്പത്തിന് മാവൂട്ടിയതും കുട്ടികൾക്ക് കറി ഉണ്ടാക്കിയൊക്കെ ക്ലീനാക്കി വരുന്നുള്ളൂ കേട്ടോ. കമ്പാട് ഒരേ ടൈമിലാകുമ്പോൾ ക്ലീനാക്കൽ പിന്നെ കഴിഞ്ഞിട്ട് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാ കടുകൊക്കെ പൊട്ടി വന്നപ്പോൾ ഞാൻ പിന്നെ വറ്റൽ മുളക് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. നമ്മളെ കടുകും ഉഴുന്നും പൊട്ടിയപ്പോൾ വറ്റൽ മുളക് ഇട്ട് കൊടുത്തു. അതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂത്തതിന് ശേഷം നമ്മളെ ചമ്മന്തിയിൽ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചമ്മന്തി പിന്നെ ഒക്കെ അടിപൊളിയാണ് കേട്ടോ. നമ്മൾ കൊടുത്ത് ഇപ്പോൾ പിന്നെ അതിൻ്റെ റിസൾട്ട് പോലും വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉഴുന്നുവടയും ചട്നിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഞാനിത് ഇതിലൊഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. പിന്നെ നമ്മളെ ചമ്മന്തി ചൂടാക്കിയിട്ടേ ഇല്ല, അരച്ചങ്ങാണ്ട് ഈ പാത്രത്തിൽ ഒഴിച്ചു. പിന്നെ താളിച്ചങ്ങാണ്ട് ഞാനിങ്ങനെ മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ അടുപ്പത്ത് വെച്ചങ്ങാണ്ട് ചൂടാക്കിങ്ങാണ്ടില്ല ചട്നിയും ചമ്മന്തിയൊന്നുമല്ല, ഇതേപോലത്തില്ല ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ചമ്മന്തി ഉണ്ടാക്കി കഴിക്കുമ്പോൾ പൊട്ടടലയും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ എനിക്ക് മല്ലിയില ഇട്ടിട്ടുണ്ടായിന് കേട്ടോ. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയില ഇട്ടിട്ടുണ്ടായിന്. അപ്പോൾ അരച്ചെടുത്തപ്പോൾ കേട്ടോ കറിവേപ്പിൻ്റെ കൂട്ടത്തിൽ കുറേ ട്രിപ്പ് ഞാൻ അരച്ചിക്കണേ. അപ്പോൾ ഈ പാത്രം ഇങ്ങനെ കണ്ടാൽ ചെറുതാണ് തോന്നും, അത്യാവശ്യം കൊള്ളും കേട്ടോ അതിൽ. അപ്പോൾ അത് രണ്ട് ഉഴുന്നുവട ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിന്. പിന്നെ ദോശയും ഉണ്ടായിന് കേട്ടോ. അപ്പോൾ നമ്മൾ അന്നത്തെ പിന്നെ കടി അതായിക്കോട്ടെ വിചാരിച്ചാണ്ട് അങ്ങനെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഇതിലിങ്ങനെ ഒപ്പിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് സാമ്പാറും കൂടി വേണ്ടീന് കേട്ടോ. പക്ഷേ സാമ്പാർ വെക്കാനുള്ള ടൈമില്ലേന് കേട്ടോ. അപ്പോൾ അത് ആ ചെറുപയറൊക്കെ നന്നായിട്ട് വെന്ത് വന്നിക്കണം കേട്ടോ. ചെറുപയറിനൊക്കെ വെന്ത് വന്നിക്കണം. അതിൻ്റെ ഇടയിൽ ഞാൻ സുഖീനൊക്കെ ഉണ്ടാക്കി അവിടെ മാറ്റി വെച്ചിക്കണേ. ഒന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, എന്നും കാണുന്നതന്നെയല്ലേ. പിന്നെ ഞാൻ ഉണ്ണിയപ്പമാവ് അതിൻ്റെ ഇടയിൽ കൂട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഉണ്ണിയപ്പമാവ് ഒന്ന് ചുട്ടെടുക്കണുണ്ട്. അപ്പോൾ ഉണ്ണിയപ്പമാവ് പോലെ പിന്നെ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട് നേരത്തെ വേണം പറഞ്ഞു. പിന്നെ ചുട്ട് കഴിഞ്ഞപ്പോൾ പറഞ്ഞു സാവധാനത്തിൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഞാനതവിടെ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് വൈകുന്നേരം കുറച്ച് പൂവട കൊടുക്കാണ്ടേനി, ഒരു നൂറ് പൂവട കൊടുക്കാണ്ടേനി. അപ്പോൾ തന്നെ നമ്മൾ ഉണ്ണിയപ്പമൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാലൻസ് നമ്മളെ ടേബിൾമേൽ തന്നെ കിടക്കണുണ്ട് കേട്ടോ. അതിൽ കേട് വന്നതൊക്കെ ഉണ്ട്, പിന്നെ ശരിയാവാത്തൊക്കെ ഉണ്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. ഫസ്റ്റ് ചുടുമ്പോഴും മറിച്ചിടാൻ നേരം വൈകണതൊക്കെ ആവുമല്ലോ. അപ്പോൾ ഞാൻ ഇതൊക്കെ എണ്ണി തിട്ടപ്പെടുത്തിങ്ങാണ്ട് ബോക്സിലാക്കാണ് കേട്ടോ. അപ്പോൾ അഥവാ ഒരെണ്ണോ രണ്ടെണ്ണോ കൂടിപ്പോയാലും കുഴപ്പമില്ല, കുറഞ്ഞു പോകരുത് വിചാരിച്ചിട്ടാണ് എണ്ണി ക്ലിയർ ആക്കണത്. അപ്പോൾ ദാ അതൊക്കെ ചുട്ട് കഴിഞ്ഞ് ഒക്കെ ബോക്സിലാക്കി കൊടുത്തയച്ചിട്ടോ. അപ്പോൾ ഇത് നമ്മൾ പിറ്റേ ദിവസം വൈകുന്നേരം നമുക്ക് ഉണ്ടേന് ഓർഡറാണ്. അപ്പോൾ അത് ഞാനിതിലൊന്ന് ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. നെയ്യപ്പം ഒരു അൻപത് നെയ്യപ്പത്തിന് ഓർഡർ ഉണ്ടേനി. അപ്പോൾ അതും ഇതിലുണ്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ടേനി. പിന്നെ അന്നത്തെ ദിവസം തന്നെ നമുക്ക് കുറച്ച് അച്ചാറിടാനൊക്കെ ഉണ്ടേനി കേട്ടോ, മീനച്ചാറേനി. അപ്പോൾ അതൊക്കെ പൊരിച്ചെടുക്കുകയാണ്. മീനൊക്കെ കഴുകി ക്ലീനാക്കി മസാലയൊക്കെ കൂട്ടിച്ചിട്ടുണ്ടേനി. അത് പൊരിച്ചെടുക്കുകയാണ് നമ്മൾ അച്ചാർ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നെയ്യപ്പമൊക്കെ ചൂടാറിയതിന് ശേഷം പേക്കാക്കിങ്ങാണ്ട് അത് കൊടുത്തയച്ചു. പിന്നെ നമ്മളെ അച്ചാറും റെഡിയാക്കി കേട്ടോ. അപ്പോൾ ഈ സാധനം ഉണ്ടാക്കി അന്ന് നമ്മളല്ലാത്ത ഓർഡറുകളൊക്കെ ഉണ്ടേനി. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ബായ്.